Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഉണ്ട്. ഈ വീഡിയോ പല ദിവസമായിട്ടാണ് നമ്മൾ എടുത്തു വച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പലയിടത്തും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പൂച്ചകളൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഭയങ്കര ഉറക്കത്തിലാട്ടോ, എണീക്കുന്നില്ല. ഞാൻ ഒരുപാട് തവണ വിളിച്ചു, ആൾ എണീക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ വിളിച്ചിട്ടും അവൻ എണീക്കുന്നില്ലായിരുന്നേ. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, കട്ടിലേലേ കിടക്കത്തുള്ളൂ. എല്ലാം തുണിയും എല്ലാം ചവിട്ടി തള്ളി പുതപ്പെല്ലാം ഇങ്ങനെ കിടക്കുക. ഞാൻ അതിനകത്ത് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വേറൊരു ക്ലിപ്പിൻ്റെ കൂടെ ചേർക്കാനാണ് ഇട്ടത്. പക്ഷേ അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചു പുതിയൊരു വീഡിയോ എടുത്തിട്ട് അതിനകത്ത് ഇവരെ എല്ലാം ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ ഉണ്ടക്കണ്ണൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ അതാ അവനും ഇതേപോലെ തന്നെ സെറ്റിയിലാണ്. ഓരോരുത്തർക്കും ഓരോ സ്ഥലം കേട്ടോ. ഉണ്ടക്കണ്ണന് സെറ്റിയാണെങ്കിൽ അപ്പുവിന് കട്ടിൽ, അങ്ങനെ അങ്ങനെയാണ്. ഇപ്പോൾ കൂടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എവിടെ നോക്കിയാലും പൂച്ചകളാണ്. എവിടെ നമുക്ക് ഇരിക്കുന്ന സ്ഥലത്ത് വരെ കസാര വരെ ഇവരാണ് കയറി ഇരിക്കുന്നത്. അപ്പോൾ അവന് വലിയ വീഡിയോയിലൊന്നും കാണിക്കാൻ ഒരു വലിയ ഇതില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവൻ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ കുഞ്ഞാപ്പികളുടെ അടുത്തോട്ട് പോയി. അപ്പോൾ ഒരെണ്ണം ദാ ഇവിടെ ഇരിപ്പുണ്ട്, ഒരെണ്ണത്തെ കാണുന്നില്ല കേട്ടോ. ഇത് വളരെ ഭയങ്കര പാവമാണ് ഈ പൂച്ച. പക്ഷെ നമ്മുടെ ഒരു അതിൻ്റെ കൂടെ ഉള്ള ഒരെണ്ണം ഭയങ്കര കുസൃതിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ സർപ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലോട്ട് പുതിയൊരു അതിഥി വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പശുക്കുട്ടനാണ്, കുട്ടിയാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പശു, വീട്ടിൽ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസ് ചെയ്യുക, ആരും ഗസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആരെയും ഞാൻ പിന്ന് ചെയ്തിടുന്നുമില്ല, ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പം നമ്മുടെ കോഴിയെ ഇങ്ങോട്ടാക്കി പശുവിനെ അങ്ങോട്ടും ആക്കിട്ടോ. അപ്പം ഞാൻ ഇത് വിത്തൊക്കെ ഇട്ട് കിളിപ്പിച്ച മുളകാണേ. കുറച്ച് ഒരുപാട് ഇട്ടായിരുന്നു, പക്ഷെ കുറച്ചൊക്കെ കിളിച്ചോളൂ. ഓക്കെ, നമ്മുടെ പാവലൊക്കെയാണ്. പാവൽ ഇതുവരെ പാവയ്ക്ക് പിടിച്ചില്ല. അപ്പം അതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ 10 മണി ഞാൻ എവിടുന്നോ കൊണ്ടുവന്ന് നട്ടതാണ്. പക്ഷെ ഇപ്പോൾ അടിപൊളിയായിട്ട് കിളിക്കുന്നൊക്കെ ഉണ്ട്. നമ്മുടെ ചെടികളാണിതെല്ലാം. പിന്നെ ഒരു കുഞ്ഞു തൈ കിട്ടിയതാണ് ഈ ഒരു തെറ്റിയുടെ, വെള്ള തെറ്റിയുടെ. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ വീഡിയോ ആണ്. നമ്മൾ ഷോർട്സായിട്ട് ഇട്ടപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീക്കാണെങ്കിൽ എന്താണ് കോപ്പിറൈറ്റ് വന്നു. അങ്ങനെ നമ്മൾ എടുത്തില്ലായിരുന്നു, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. ഇതാണ് നമ്മുടെ കമ്പ്ളിയാസ്. ഇപ്രാവശ്യം ഒരുപാട് എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുള്ളാത്ത ഇതുവരെ അങ്ങോട്ട് കായ്ച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ചാമ്പയ്ക്ക രണ്ടാമത്തെ വട്ടം വീണ്ടും പൂവൊക്കെ പിടിച്ച് മൊട്ടൊക്കെ ആയിട്ടുണ്ട്.
കുറച്ച് നാൾ കഴിയുമ്പോൾ പിടിക്കുമായിരിക്കും. പിന്നെ പേരയ്ക്ക ഇപ്രാവശ്യം എപ്പോൾ പോഴത്തെ പിടിച്ചിട്ടുണ്ട്. പിന്നെ പൂച്ച കാണിച്ചില്ലെന്ന് വേണ്ടിയില്ല എന്ന് പറഞ്ഞാണ് ഞാൻ ഈ ജിൻഡോയെ എടുത്തത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ കൂടെ പൂച്ചകളാണ് മൊത്തം ഈ വീഡിയോക്കകത്ത്. അപ്പോൾ എന്തായാലും ജിൻഡോയെ ഒന്നും കാണിച്ചില്ല. പിന്നെ നമ്മുടെ റബ്ബറൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ അതുകൊണ്ടാണ് ഇതെല്ലാം ഉൾപ്പെടുത്തിയത്. പിന്നെ രണ്ടുപേരും അവിടെ അടി കൂടുക കേട്ടോ, ഭയങ്കര അടിയാണ് എപ്പം നോക്കിയാലും. അപ്പോൾ അങ്ങനെ പിണങ്ങി പോവാണേ. ഉണ്ടക്കണ്ണം ദാ ഇരിപ്പുണ്ട് ഇവിടെ. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ അപ്പൂസും ഉണ്ട്. അപ്പൂസ് അവിടെ പോയാലും അവനും കൂടെ പോകും. രണ്ടുപേരും അടിയെന്ന് പറഞ്ഞാൽ ഒരു എപ്പോഴും നമ്മൾ കൂടെ കാണാം. നമ്മുടെ 10 മണിക്കകത്ത് പൂവൊക്കെ പിടിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.